ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വായിൽ കപ്പലോടും എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലൊരു ഐറ്റമാണ് ബീഫ് ഫ്രൈ. ഇതിൻ്റെ മുന്നിൽ ഒന്നും അല്ല, കാണുമ്പോൾ തന്നെ അറിയാലോ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ വഴുതനങ്ങ നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് കീറിയതാണ്. ഒരു പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ വഴുതനങ്ങ ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വേണമെങ്കിലൊന്ന് നമുക്ക് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വഴുതനങ്ങ കുക്കായിട്ട് കിട്ടും. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തതാണ്, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് പോവരുത് കേട്ടോ. നല്ല ഒരു കട്ടിക്കിരുന്നെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം.